കേറി വാടാ മക്കളെ, കേറി വാ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു ഓഡിഷന് പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. നമ്മുടെ zee കേരളത്തിൻ്റെ നായിക നായകന്മാർ. അപ്പം അതിൻ്റെ ഓഡിഷന് തയ്യാറാനായിട്ട് ഞാൻ നേരെ രാവിലെ ഒരു 8 മണിയായപ്പോൾ ഒരുങ്ങി നമ്മുടെ ST കോളേജിൻ്റെ വാതിക്കെ വന്ന് നിൽക്കുന്ന നിപ്പാണ്. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞ് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ബസ്സൊക്കെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. കുറച്ച് മഴ ചാറുന്നുണ്ടായിരുന്നു, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഒരു സൂപ്പർ ഫാസ്റ്റ് കിട്ടി. അപ്പം നേരെ ടിക്കറ്റ് എടുത്തു എറണാകുളത്തേക്ക്. നമ്മുടെ ഹോട്ടൽ മെർമെയ്ഡ് അവിടെ വച്ചായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല മഴ ചാറുന്നുണ്ടായിരുന്നു. എനിക്ക് ലാസ്റ്റ് സീറ്റാണ് കിട്ടിയത്, നമ്മുടെ കണ്ടക്ടറിൻ്റെ ഫ്രണ്ടിലെ സീറ്റ്. കുഴപ്പമില്ലായിരുന്നു, ആൾക്കാർ തീരെ കുറവായിരുന്നു. രാവിലെ എനിക്കൊന്ന് മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അന്ന് ദിവസം ഞായറാഴ്ചയായിരുന്നു. വെളിയിൽ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഞാൻ പതിയെ ജനലൊക്കെ അങ്ങ് ഗ്ലാസ്സൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. വെളിയിലൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ പോകുന്നു. നേരത്തെ ഒക്കെ ഇച്ചിരി ലാഗായിരുന്നു ബസ്സിൽ പോക്കൊക്കെ. അതിനുശേഷമാണ് ഞാൻ ആ ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് ഷർട്ട് മാത്രം ഒന്ന് മാറി. അപ്പോൾ ബാക്കിൽ സീറ്റിൽ വലിയ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഷർട്ട് അങ്ങ് മാറി. ഷർട്ട് മാറി, പിന്നെ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോയത്. ഷർട്ട് മാറി, പിന്നെ ഷൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഷൂ ആണ് ഞാൻ ഇട്ടത്. എല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡായിരുന്നു ഫുള്ള് പിടിച്ചത്. അപ്പം അങ്ങനെ എറണാകുളം എത്താറായി. നല്ല നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി എണീച്ച് വെളിയിൽ നല്ല നല്ല പ്രകൃതി രമണീയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എത്തി, ഹോട്ടൽ മെർമെയ്ഡിൻ്റെ വാതിക്കലെത്തി. ഓ അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ ഹോട്ടൽ. അപ്പം വെളിയിൽ നോക്കിയപ്പോൾ വലുതായിട്ട് ആരെയും കണ്ടില്ല. എന്നാൽ അകത്തോട്ടൊന്ന് കയറി നോക്കാം. അങ്ങനെ ഞാൻ നേരെ അകത്തോട്ട് കയറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ പൊന്നെ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ മക്കളെ, ഇതാണ് അഭിനയമോഹമായി എത്തുന്ന എത്രയോ ചെറുപ്പക്കാർ. ഓ, ഞാൻ ചെന്നപ്പോൾ തന്നെ 10,000-ത്തിനടുത്ത് ആൾക്കാരുണ്ടായിരുന്നു. ആ നമ്പർ വിളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു 9:30 ആ സമയമായി. അങ്ങനെ എൻ്റെ നമ്പർ 222, ഭാഗ്യമുള്ള നമ്പറാണെന്ന് തോന്നുന്നു, 222. അങ്ങനെ അതിന് ശേഷം ഫസ്റ്റ് റൗണ്ട് സെലക്ഷൻ കിട്ടി. ഇപ്പോൾ രണ്ടാമത്തെ സെലക്ഷന് ഒരു സ്ക്രിപ്റ്റ് കയ്യിൽ തന്ന് അത് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ഓക്കെ, അപ്പോൾ ഇനിയും കാണാം.